ഇത് കണ്ടോ, ഇന്നലെ അമ്മാവൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണേ. നമുക്കിതൊന്ന് തോരൻ വെക്കണ്ടേ? അപ്പം അതാ കണ്ടോ, ഇത് ഞാൻ പരിപ്പും കൂടെ ഇട്ടിട്ടാ തോരൻ വെക്കുന്നത്. എല്ലാവരും ഓരോ രീതി വെക്കും. പരിപ്പിട്ട് വെക്കും, പയറിട്ട് വെക്കും, കടലയിട്ട് വെക്കും, ഇതല്ലാതെ ഇത് മാത്രമായിട്ട് വെക്കും. അപ്പം നമുക്ക് എല്ലാവരും ഉണ്ടാക്കുന്ന, എന്നാലും നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. വായോ. അടത്തി കുറേ അങ്ങോട്ട് കളഞ്ഞിട്ടേ അരിഞ്ഞെടുക്കാം കേട്ടോ. കണ്ടോ, ഞാൻ ഇത്രയും പൊളിച്ച് കളഞ്ഞു. ഇത്രയും പൊളിച്ച് കളയേണ്ട കാര്യമില്ല, പക്ഷെ എന്നാലില്ലേ എനിക്ക് ആ വെള്ള കാണുന്നവരെ ഒന്ന് പൊളിക്കണം, അതാ ഇഷ്ടം. അതുകൊണ്ടാ കേട്ടോ. ഇനി ഇത് കയ്യിൽ ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ തടവിയിട്ട് കൊത്തി അരിഞ്ഞെടുക്കാവേ. വെള്ളത്തിലൊന്നും ഇടരുത് കേട്ടോ, അരിഞ്ഞ് അതിൻ്റെ ഗുണമെല്ലാം പോവും. ഇച്ചിരി വെളിച്ചെണ്ണ പുരട്ടി വെച്ചാൽ മതി. ഇതാ കണ്ടോ, വാ. കയ്യിൽ ഇച്ചിരി എണ്ണയൊക്കെ തടവിയിട്ടുണ്ടേ, അന്നേ തന്നെ കറിയാകും കയ്യിലൊക്കെ. എന്നാലും കഴിക്കാൻ നല്ലതല്ലേ. ഇങ്ങനെ നമുക്ക് കൊത്തി അരിഞ്ഞ് മൊത്തം എടുക്കാം. ഇച്ചിരി വെളിച്ചെണ്ണ കയ്യിലെടുത്തിട്ടുണ്ടേ. നമുക്കിതൊന്ന് തിരുമ്മി അങ്ങ് വെക്കാം. നമ്മുടെ വാഴച്ചുണ്ടൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ണിത്തട്ടാന്ന് പറയുമെന്ന് തോന്നുന്നു. പിന്നെ ദാ പരിപ്പ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അരയ്ക്കാനുള്ള സാധനങ്ങൾ തേങ്ങ, കുറച്ച് തേങ്ങ മതിയേ. അതുപോലെ തന്നെ കാന്താരിമുളക്, മഞ്ഞൾപ്പൊടി, ഒരു വെളുത്തുള്ളി അല്ലി, ഒരു 3-4 ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില. ഇതൊന്ന് നമുക്ക് ഒന്ന് ചായച്ചെടുത്തോണ്ട് വരാവേ. അതിനുശേഷം പിന്നെ നമ്മുടെ സാധാരണ പോലെ തോരൻ്റെ പരിപാടിയേ ഉള്ളൂ കേട്ടോ. അപ്പം എന്നാലും നല്ല ടേസ്റ്റ് അല്ലേ, പരിപ്പിട്ടും പയറിട്ടും കടലയിട്ടും ഒക്കെ കറി വെക്കാം കേട്ടോ. ഇതൊന്ന് ചായച്ചെടുത്തോണ്ട് വരട്ടെ. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ടേ. എന്നിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പില്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ദാ നമ്മുടെ വാഴച്ചുണ്ട് ഇട്ട് കൊടുക്കാം. വാഴച്ചുണ്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ആവി കയറിക്കോട്ടെ. അതിന് ശേഷം പരിപ്പിട്ട് കൊടുക്കാവേ. നമുക്കൊന്ന് തുറന്നു നോക്കണ്ടേ. ദാ ആവിയെല്ലാം കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ആ പരിപ്പും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് തട്ടിപ്പൊത്തി ഇളക്കി വെച്ചിട്ട് ചെറുതീയിലങ്ങ് വേകട്ടെ. തുറന്നു നോക്കാം. ദാ ചുണ്ടും പരിപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. അങ്ങനെ നമ്മുടെ ഒരു നാടൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പരിപ്പ് വെന്ത് പോവരുത്, ഒരു കടി കിട്ടണം, അതാ അതിൻ്റെ ഒരു ടേസ്റ്റ്, നിങ്ങൾക്കറിയാമല്ലോ. പിന്നെ ഇന്നത്തെ എൻ്റെ ഉച്ചക്കത്തെ ഭക്ഷണം ഇതാ. ചോറ് ഒഴിവാക്കിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ തോരനൊക്കെ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.